അപ്പൊ ഇന്ന് പിങ്കിന്റെ ഉത്സവിക്കാരം. കളി നടക്കുന്നത് ചെപ്പോക്കിലാണ്.
ഉം.
അതിന് പറ്റിയ ടീമേ അല്ല കളി. അത് നിങ്ങൾക്ക് അറിയണ കാര്യമാണല്ലോ. ഇത് തീരുമാനമാവും. മുമ്പ് നമ്മൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരു റണ്ണ് ജയിച്ചെന്ന് പറഞ്ഞ് അടി കളിച്ചല്ലേ, ഇന്ന് തീരുമാനമാക്കി വിടും.
അല്ല. ഉം. രാജസ്ഥാന് നിങ്ങളിപ്പോ കഴിഞ്ഞ കളിയിൽ RCBനെ ഇട്ട് അങ്ങനെ മുക്കി മുക്കി ജയിച്ചൊരു വിജയല്ലേ പറയണേ.
എന്താ എന്ത് മുക്കി മുക്കി ജയിക്കണ? ഉഷാറായിട്ട് 4 വിക്കറ്റിന് ജയിച്ചിട്ട് മുക്കി മുക്കി ജയിച്ചാലോ?
എന്ത് ഉഷാറാവല് ആ
ഒരു ഓവർ ബാക്കി നിൽക്കെ ഉഷാറായി ജയിച്ച്. നിങ്ങളെന്താ കാട്ടിയത്? നിങ്ങളാകെ താണം കെട്ട് തൂറ്റുകാണ്ട് എന്നിട്ട് അതും പറഞ്ഞു വരിക.
ചെറിയ അതിപ്പോ അത് വ്യത്യാസമുണ്ട്.
ഞങ്ങളെ കഴിഞ്ഞ കളിയൊക്കെ ഉഷാർ ചെയ്യാണ്, അത് നിങ്ങൾ വിട്ടാളി.
ടീമുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. KKR പറഞ്ഞാൽ അത്രയും ഫോമിൽ നിൽക്കുന്ന ടീമാണ്. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ തോറ്റത്. പക്ഷെ രാജസ്ഥാനായിട്ട് അങ്ങനെ ആവില്ല. കാരണം ഇപ്പൊ നിങ്ങൾ ഈ RCBനായിട്ട് ജയിക്കണതിന്റെ തൊട്ട് മുമ്പ് മൂന്നാല് കളി നിങ്ങൾ തോറ്റിക്കാണ്.
അതിനെന്താ
അതിൽ ഞങ്ങളോടായിട്ട് ഒരു മത്സരത്തിൽ തോറ്റും ചെയ്തിരുന്നു.
ഒരു റണ്ണ് തോറ്റുണ്ട്.
ഒരു റണ്ണിനായാലും 100 റണ്ണിനായാലും തോൽവി തോൽവിയാണ്.
ആ സ്ഥലല്ല ഇത്, ചെപ്പോക്കാണ്. ഇവിടെ എറിയാൻ ഞങ്ങൾക്ക് സ്പിന്നർമാരില്ല.
ഇതിപ്പോ ഔ ചെപ്പോക്ക് പറഞ്ഞാല് ഉം ഉം ഉം
നിങ്ങളാ മറ്റേ വ്യാസ്ഗാന്ധിനായിട്ട് വരികക്കാരോ, ആ ചെങ്ങായിക്ക് വിക്കറ്റേ കിട്ടില്ല. 10 ഓവർ എറിഞ്ഞിട്ട് ഈ IPL ആ കിട്ടിയ ചെക്കൻ ഒരു വിക്കറ്റാണ്.
ഉം.
അതുകൊണ്ട് ഓനെ മാറ്റുന്ന പറഞ്ഞത്. പിന്നെ ഇപ്പൊ ആരാ ഉള്ളത് നിങ്ങൾക്ക് അറിയാൻ?
നിങ്ങളെ സ്പിന്നർമാർ പറഞ്ഞാൽ ഇപ്പൊ വലിയ സംഭവം എന്നുള്ള തോന്നൽ നിൽക്കണ്ടല്ലോ.
ആണ് വേൾഡ് ക്ലാസ് സ്പിന്നർമാർ തന്നെയാണ്.
എന്ത് അശ്വിനാണെങ്കിലും ചഹലാണെങ്കിലും റണ്ണ് നല്ലോ വാങ്ങലുണ്ട്.
IPL ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്ത ആളുകൾ ഒരാളാണ് അശ്വിൻ.
വിക്കറ്റ് അവിടെ നിൽക്കട്ടെ, റണ്ണ് നല്ലോ വാങ്ങലുണ്ട്.
എന്ത് റൺ കിട്ടണേ അശ്വിന്റെ പവർ?
ഉം,
ഈ പ്ലേ ഓഫത്തെ കണക്കുകൾ കണ്ടിക്കണം.
ഉം.
ഒറ്റ കളിയിലും പ്ലേ ഓഫ് കളിച്ചപ്പോഴൊന്നും മൂപ്പർ എന്ത് ചെയ്തിട്ടില്ല, ഈ സിക്സിന്റെ മേലെ മൂപ്പർ റൺ കൊടുത്തിട്ടില്ല.
പ്ലേ ഓഫ് അതിനൊന്നും അതിനൊന്നും
റൺ റേറ്റാ പറഞ്ഞത്, സിക്സിന്റെ മേലെ എക്കണോമിയിൽ മൂപ്പർ പന്ത് എറിഞ്ഞിട്ടില്ല.
ഞാ അതായത് ഉം.
അതാണ് വലിയ കളികളിൽ അശ്വിൻ വേറെ ലെവലാ. പിന്നെ ഇത് ചെപ്പോക്ക, മൂപ്പര മണ്ണ, മൂപ്പര കളിമുറ്റത്തെ കളി.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഞങ്ങളെ ബാറ്റ്സ്മാൻമാർ ഫോമിലായുള്ള അവസ്ഥ നമുക്കറിയാലോ. കഴിഞ്ഞ കളി വെച്ച് നോക്കണ്ട, അഭിഷേകും ഹെഡും ഫോമായില്ല. പക്ഷെ ഫോമായി കഴിഞ്ഞാല്
അല്ല, ഞങ്ങളായിട്ട് ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ കളി കളിച്ചപ്പോ എന്തിനാ ഈ രണ്ടാൾക്കാരെ കള?
അല്ല, എന്നിട്ട് ഞങ്ങൾ റൺ എടുത്തല്ലോ, എന്നിട്ട് ഞങ്ങൾ ജയിച്ചും ചെയ്തല്ലോ.
145 റണ്ണാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ജയിച്ചു പോയതാണ് ഇപ്പൊ ഈ വർത്താനം പറഞ്ഞത്.
ഈ രണ്ട് ഉം. ഈ രണ്ട് ആൾക്കാർ റൺ എടുക്കാതെ തന്നെ നിങ്ങൾ തോറ്റു. ഇനിയിപ്പോ ഇവ രണ്ടാളും കൂടി റൺ എടുത്ത എന്തൊക്കെ അവസ്ഥ?
എവിടെ ഒരു റണ്ണ് ജയിച്ചാണിപ്പോ ഈ തള്ളി മറിച്ചിലൊക്കെ കൂടി ഈ രണ്ടാളെയും പൂട്ടാൻ ഞങ്ങളടുത്ത ആൾക്കാരുണ്ട്.
ഉം, ഉം. എന്ത് പൂട്ടല്?
അത് അശ്വിനും എറിയും, Trent Boult ഉം എറിയും, അതിൽ നിങ്ങൾ പെടും.
ഉം. നല്ലോം കിട്ടും. ഉം, ഉം, ഉം.
രണ്ടാളും നിങ്ങൾ തൊട്ടിട്ടില്ല കഴിഞ്ഞാൽ ഈ കളിയിൽ നിങ്ങൾ തൊടൂല. കാരണം നിങ്ങൾ രണ്ട് ലെഫ്റ്റ് ആം ഓപ്പണർമാരല്ലേ.
ആ. ഉം, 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 ഉം.
അതിന് അശ്വിൻ മതി, ഓസ്പിന്നു മതി, അയിമലാണ് നിങ്ങൾ പെടുന്നത്.
അതൊന്നല്ല, ആദ്യത്തെ ഒന്നോ രണ്ടോ ഓവറിൽ അടിയിട്ടുമ്പോത്തിന് നിങ്ങളൊക്കെ തന്ത്രം മുഴുവൻ പാളീസാകും. പിന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയൂല.
അതൊന്നും രണ്ട് ഓവറിൽ അടി കിട്ടൂല, നിങ്ങൾക്ക് അതിന് കെറ്റൂല. ഇന്ന് നോക്കിക്കോളി നിങ്ങളത്.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ അഭിഷേകും ട്രാവിസ് ഹെഡും ഈ IPL ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ താരങ്ങളാണ്, ഏറ്റവും കൂടുതൽ റൺസുകൾ നേടിയ താരങ്ങളാണ്.
അതൊക്കെ വേറെ ഉള്ളവരേറ്റേക്കാരോ, അവൻ പറഞ്ഞ് കഴിച്ചൂല.
നിങ്ങളേറ്റും നിങ്ങളേറ്റ് കഴിയും. കാരണം ഞങ്ങളെ ചപ്പോ, കാരണം നിങ്ങളെ ഗ്രൗണ്ടല്ലല്ലോ, ചെന്നൈന്റെ ഗ്രൗണ്ടല്ലേ.
അത് ചെപ്പോക്കാണ് ചെങ്ങായിമാരെ. ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഗ്രൗണ്ടാണ്. ഞങ്ങളെ ചെക്കന്മാരോട് എറിയേ. കാരണം അശ്വിന്റെ മണ്ണ്, അശ്വിന്റെ മുറ്റാണത്, കളിമുറ്റം, വീട്ടിലത്തെ മുറ്റാണ്.
ഇനി അത് പറഞ്ഞ ഇനി അത് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ കരുതിക്കോളി നിങ്ങള്.
ഞങ്ങൾക്കിപ്പം ഏത് മണ്ണായാലും ഞങ്ങൾ ജയിക്കാനുള്ള ജയിക്കും. കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണായക മത്സരമാണ്. നിങ്ങളിപ്പോ കഴിഞ്ഞ RCBനെ തോൽപ്പിച്ച പമ്പിലൊന്നും വരാൻ നിൽക്കണ്ട. കാരണം SRH രണ്ടും വ്യത്യസ്ത ടീമാണ്.
നിങ്ങള് ഇവിടെ പ്രശ്നം എന്താ അറിയോ? വ്യത്യസ്തമാണ്. നിങ്ങൾക്ക് ഈ പിച്ചിന് പറ്റിയ ടീമേ ഇല്ല.
ഉം, ഉം. അത്
ഇനിയിപ്പോ നിങ്ങൾക്ക് സ്ലോ ബോൾ സ്ലോ എറിയാൻ പറ്റും, നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ ഊനർക്കടിനൊക്കെ കാരം കൊണ്ടുവരിക, അല്ലാതെ ഇപ്പൊ ഞാൻ ഒന്നും കാണില്ല.
ഉം, ഉം, ഉം,
പിന്നെ ഇനിയിപ്പോ നിങ്ങളിപ്പോ ടീമിൽ മാറ്റം വരുത്തിക്കാണ്ട് ബാറ്റിങ് പോരാന്നും പറഞ്ഞാൽ മിഡിൽ ഓർഡർ ആകെ കൊളാലാണല്ലോ. അതുകൊണ്ട് ഇപ്പൊ മാർക്രമിനോ ഫിലിപ്സിനോ കൊണ്ടുവരുന്നും കേൾക്കണേ. ആ കൊടുന്നുകൊണ്ട് ആ പാർട്ട് ടൈം സ്പിന്നിട്ടാണ് വന്നാൽ മതിയാവും, തീരുമാനമാവും ജയ്സ്വാളിന്റെ മുമ്പ് ഈ പാർട്ട് ടൈം സ്പിന്ന്. കാരണം ജയ്സ്വാള് നിങ്ങളെ സ്പിന്നർമാർക്കെതിരെ പെരും കളിയാ.
ഉം. ഈ ജയ്സ്വാൾ എന്ന് പറഞ്ഞ ആള് ഒന്നോ രണ്ടോ കളി മാത്രമേ IPL മര്യാദക്ക് കളിച്ചിട്ടുള്ളൂ.
ആ ആ ആ നോക്കണ്ട, ഇന്ന് ഉസാറായിക്കാരം.
ബാക്കിയൊക്കെ കണക്കാണ്. നിങ്ങളതിൽ പറഞ്ഞ ജോസേട്ടല്ലല്ലോ. പിന്നെ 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 നിങ്ങളില്ല മറ്റേ കോഡ്മോർ, ആ കോഡ്മോർ എന്താണ് വെറും തൊയച്ചില് മാത്രമേ ഉള്ളൂ.
ജോസേട്ടൻ വേണ്ടല്ലോ, ജോസേട്ടന് കാര്യമില്ല. ഒരു ആവശ്യമില്ല. കഴിഞ്ഞ കളിയിലൊക്കെ ഒന്ന് രണ്ട് ഫോറുകൾ അടിച്ച് കിടിലൻ, അത് മതി.
മൂപ്പര് ഒരു ആ അതന്നെ ഉള്ളൂ. ഉം.
അത് മൂപ്പര് ക്ലാസ് കാണിക്കണ രണ്ട് ഷോട്ടുകളാണ് കഴിഞ്ഞ കളി വന്ന രണ്ട് ഫോറുകൾ.
പ്രത്യേകിച്ച് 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 ഇമ്പാക്റ്റ് ഒന്നും മൂപ്പരില്ല.
അത് മതി. ഈ ഗ്രൗണ്ടിൽ ഇങ്ങോട്ട് ഈ നാട്ടിൽ ഇങ്ങോട്ട് സെറ്റ് ആവണ്ടേ.
എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ ഇപ്പൊ ആരൊപ്പം നിങ്ങളത് മര്യാദ കളിക്കണം?
ഇപ്പൊ ഇന്ന് ഉസാറായിക്കാരം,
സഞ്ജു കളിക്കണ്ടോ?
എല്ലാവരും ഉസാറാണ്.
ആരും കളിക്കണില്ല.
പാരാഗൊക്കെ കിടിലം കളി, കഴിഞ്ഞ കളിയിലും കിടിലൻ കളി.
പരാഗ് മാത്രം സ്ഥിരത ഉള്ളൂ, ബാക്കിയൊക്കെ കണക്കാണ്.
ആ ഞങ്ങളാകെ 4 കളിയാണ് തോറ്റിട്ടുള്ളത്.
ഉം, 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 ഉം,
അതിനാണ് ഇപ്പൊ ഈ തള്ള്. ഇങ്ങക്കും 17 പോയിന്റ് ഉള്ളതിന്, ഞങ്ങൾക്കും 17 പോയിന്റ് ഉണ്ടായിന്ന്. ഞങ്ങളെ പോലെ തന്നെ ഇരുന്നു നിങ്ങളും. പിന്നെ നിങ്ങൾ കഴിഞ്ഞ കളി തോറ്റ്, ഞങ്ങൾ കഴിഞ്ഞ കളി ജയിച്ച്, ഞങ്ങൾ 4 തോറ്റ് 2 ക്ലോസ് മാച്ചുകളാണ് തോറ്റിട്ടുള്ളത്.
ഉം, ഉം.
അതിപ്പോ തീരുമാനമാവും, ഇന്നത്തോട് കെയ്യും.
എന്ത് തീരുമാനമാകും? ആ പഴയ കണക്കുകൾക്കൊന്നും ഇവിടെ പ്രസക്തി ഇല്ല.
ആ എന്നാ പിന്നെ അത് പറയാം.
കാരണം ഒരു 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 നിർണായക മത്സരത്തിനാണ് ഇവിടെ വരുന്നത്.
അപ്പൊ നിങ്ങളെ കണക്ക് പഴയത് ഭയങ്കര പ്രസക്തി, ഞങ്ങൾക്ക് പ്രസക്തി ഇല്ല. അത് ശരി.
പിന്നെ ഞങ്ങളെ ബാറ്റിംഗ് ഡെപ്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണ കേസല്ലേ, നല്ല ഡെപ്ത് ഉണ്ട്.
അതെ, ഒരു ഡെപ്തും ഇല്ല. ആദ്യത്തെ 2 ആൾക്കാർ പോയാൽ കഴിഞ്ഞ് പിന്നെ പിന്നെ കൊട്ടലാണ് മുട്ടലാണ്.
അങ്ങനൊന്നുമല്ല. ആ ഒരു കൊട്ടലില്ല. കഴിഞ്ഞാൽ Tripathi ഉഷാറായി കളിച്ചല്ലോ.
ആ Tripathi ഒന്നും നടക്കൂല.
നിതീഷ് റെഡ്ഡി ഫോമിലുള്ള താരാണ്.
ആ നിതീഷ് റെഡ്ഡിയൊക്കെ ഇപ്പൊ കഴിഞ്ഞ കളി കളിച്ച് സാമത് ഒക്കെ വലിയ ഇട്രാന്ന് പറയും.
അങ്ങനെ എല്ലാവരും സൂപ്പറായിട്ട് കളിക്കുന്ന സമദ് കമ്മിൻസ് അടിച്ചു കഴിഞ്ഞാളില്. ഉം. ആ അതാണ് ആ നിർണായക കളി.
ഏതോ 2 കളി അടിച്ചു, ബാക്കി കളിയിലൊന്നും അടിച്ചൂല. അതാണ് പ്രശ്നം. ഇപ്പൊ സമദിനെ പറ്റി കഴിഞ്ഞ കളിന്റെ ശേഷം ആ കമന്റേറ്റേഴ്സ് മൊത്തം പറയുന്നുണ്ട് വലിയ ഉണ്ടാക്കി ബിൽഡപ്പാണ്.
ഉം, ഉം,
പക്ഷെ കളി എവിടെ? ഇപ്പൊ കഴിഞ്ഞ കളി ഇപ്പൊ മുപ്പര് കാട്ടിയായി, ആവശ്യമില്ലാതെ റൺഔട്ടും കാര്യങ്ങളൊക്കെ ആക്കുകയും ചെയ്ത്.
ഉം. അല്ല, നിർണായക കളികളിൽ തിളങ്ങിക്കോളും.
ആ
ഈ ബാറ്റ്സ്മാൻമാരിൽ ഒന്നോ രണ്ടോ ആൾക്കാർ തിളങ്ങിയാൽ തന്നെ ഞങ്ങൾക്ക് ജയിക്കാനുണ്ടാകും. പോരെ, അത് ഞങ്ങൾക്ക് ഉണ്ടാകും.
നിങ്ങളെ ബൗളിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വേസ്റ്റ് ബൗളിംഗ് ആണ് ഈ IPLത്തെ.
അതിപ്പോ ഞങ്ങള് ഉം, ഉം,
ഏറ്റവും പ്രത്യേകിച്ച് മിഡിൽ ഓവറുകളിൽ 9ന്റെ മേലെ റൺ റേറ്റ് കൊടുക്കണ ഈ IPLത്തെ ഒരേ ഒരു ടീമുകളാ ഏറ്റവും വേസ്റ്റ് ബൗളിംഗിൽ നിങ്ങൾക്കാ.
ഉം, ഉം. അല്ല,
ആ ഞങ്ങളെ ബൗളിംഗ് എന്ന് പറഞ്ഞാൽ സെക്കൻഡ് മൈസർലി ബൗളിംഗ് ആണ്. ഏറ്റവും കുറച്ച് റണ്ണ് കൊടുക്കുന്ന രണ്ടാമത്തെ ബൗളിംഗ് ഞങ്ങളുടെ.
അപ്പൊ എന്നിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ ജയിച്ചുകൂടെ കഴിഞ്ഞ കളിയില് ഞങ്ങളായിട്ട് ഏറ്റുമുട്ടിയപ്പോ?
പിന്നെ ഒരു റണ്ണിനാണ് ജയിച്ചേ.
ആ ഒരു റണ്ണിനാ അല്ല, ആ ഒരു റണ്ണ്
ഈ വർത്താനം കേട്ടാ വിചാരിച്ചു നിങ്ങൾ ഇങ്ങോട്ട് ഉത്സാഹിക്കണത്.
എടുക്കാൻ കഴിയാത്തോണ്ടല്ലേ നിങ്ങൾ തോറ്റ്.
ആ ഒറ്റ കാര്യം നിങ്ങൾക്ക് പറയാനുള്ളൂ, SRH എന്തോ കൊമ്പത്തെ ടീമാണ് കുറെ ആൾക്കാർ പറയുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾ അടിയിൽ തന്നെ നിങ്ങള്, അത് വേറെ കാര്യം.
RRുമായി നോക്കുമ്പോൾ ഒരു കൊമ്പത്തെ ടീമും അല്ല, ഒപ്പത്തിനൊപ്പമായിരുന്നു. 17-17 പോയിന്റുകളായിരുന്നു. ജയിച്ചതാണെങ്കിൽ ഒറ്റ റണ്ണിനായിരുന്നു. കഴിഞ്ഞ കളി തോറ്റ ടീമാണ് അവർ. അപ്പൊ കഴിഞ്ഞ കളി ജയിച്ച ടീമാണ് ഞങ്ങള്. അപ്പൊ ആ ബിൽഡപ്പ് ഒന്നും വേണ്ട, SRH ഒന്നുമല്ല ഇന്ന് തീരുമാനമാക്കി തരും.